ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട്, സാമൂഹ്യ മീഡിയ ഉണ്ട്. ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല.
ഇതാ ഹൈലൈറ്റ്.
ദേശാഭിമാനി വായിച്ചാൽ നമുക്ക് പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. ഇത്ര സത്യസന്ധമായിട്ട് നേരത്തെ അറിയിക്കുന്ന വേറൊരു പത്രവും ഈ കേരള സംസ്ഥാനത്തില്ല. സമയം കിട്ടുമ്പോൾ കൈരളി ചാനൽ കാണും.
ഊറ പന്തളത്ത് പോയതുപോലെ എന്നൊക്കെ പറഞ്ഞ് ശ്രീ MV Govindan മന്ത്രിയെ തന്നെ ട്രോളിയതാണോ എന്നാണ് എൻ്റെ സംശയം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ആരോഗ്യമന്ത്രിയുടെ ദില്ലി യാത്ര തിരിച്ചടിച്ചോ? മന്ത്രി മാധ്യമങ്ങളോട് ക്ഷോഭിക്കുന്നത് എന്തിനാണ്?
അറിയില്ലേ അവളുടെ സ്വഭാവം?
ദില്ലി നാടകം പൊളിഞ്ഞപ്പോൾ പുതിയ ക്യാപ്സൂളുകളുമായി ആരോഗ്യമന്ത്രിയും അനുയായികളും എത്തുകയാണ്.
അതെ എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്.
മന്ത്രി അപ്പോയിന്റ്മെന്റ് കിട്ടാതെ ദില്ലിക്ക് പോയതാണ് വിവാദമായത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞാണ് പോയത്, പക്ഷേ അപ്പോയിന്റ്മെന്റ് കിട്ടിയിരുന്നില്ല.
നിങ്ങൾ രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്യുന്നത് എന്താ? ഞാൻ പോയില്ല, അപ്പൊ എന്താ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കുക കേട്ടോ.
ആന്റപ്പനല്ല, അവന്റെ അപ്പനാണ് വിളിക്കുന്നത്.
അത് കണ്ടുപിടിച്ചോളൂ. അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത്
നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ. നിങ്ങളിപ്പോ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് അതങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം? ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
ചൂടാവാതെ നിനക്ക് കൊണ്ട.
മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക്
തേടണമായിരുന്നു. എപ്പ തേടണമായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
അല്ല, എപ്പ തേടണമായിരുന്നേ?
സ്വാഭാവികമായിട്ടും.
അല്ല, ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തിൽ.
അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു. എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ Facebook ഇൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും.
നീ പറഞ്ഞില്ല എവിടെയുണ്ടെടാ ന്യായം?
അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാത്ത തെറ്റാണോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപ്പാ.
അല്ല, അതിന്റെ ഔചിത്യം എന്താണ്? നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടി? അല്ല, ഞാൻ സംസാരിക്കും. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് പറയും.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും, ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും, ഇതാണ് സാഹചര്യം. വളരെ ക്ലിയറാണ്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
രണ്ട് ലക്ഷ്യങ്ങളുണ്ട്, കേന്ദ്രമന്ത്രിയെ കാണണമെന്നുള്ളതും രണ്ടാമത് ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കാം. നിങ്ങളുടെ രണ്ടാമത് ഞാൻ പറഞ്ഞു ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് സന്ദർശിച്ചു.
താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ.
ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? ഇവരോട് വീണ്ടും നമ്മൾ ചർച്ച നടത്തി, തലേ ദിവസം നടത്തുന്നു. ആ ചർച്ചയിലും ഇത് പിറ്റേന്ന് നിരാഹാരത്തിലേക്ക് പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കാണണമെന്ന് തീരുമാനിച്ചു, അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു. ഇതാണ് സാഹചര്യം.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ എന്നെ നിങ്ങൾ കാത്തുനിന്നത് എന്താണ്? എപ്പോഴാണ് ഞാൻ അപ്പോയിന്റ്മെന്റിന് കത്ത് കൊടുത്തതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറിനോട് അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ കൊടുത്തായിട്ട് ഞാൻ കാണുന്നത് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളം.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
18-ാം തീയതി അപ്പോയിന്റ്മെന്റിന് ആവശ്യപ്പെട്ടിരുന്നു. 18-ാം തീയതി
ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട്, സാമൂഹ്യ മീഡിയ ഉണ്ട്. ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല.
ഒരു മര്യാദ വേണ്ടേ?
ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മന്ത്രി പുറപ്പെടുമ്പോൾ ആരോഗ്യമന്ത്രിയെ കണ്ട് ആശമാരുടെ ഇൻസെൻറ്റീവ് കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ദില്ലിയിൽ വിമാനം ഇറങ്ങിയപ്പോൾ അപ്പോയിൻമെൻറ്റ് എപ്പോഴാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ക്ഷീണിതയാണെന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവർ പോയി. കേരള ഹൗസിലെത്തിയപ്പോൾ മാധ്യമങ്ങൾ അപ്പോയിൻമെൻറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം എന്ന് പറഞ്ഞു പോയി. ക്യൂബ സംഘത്തെ കാണാനും അവരോടൊപ്പമുള്ള ഡിന്നറിൽ പങ്കെടുക്കാനുമാണ് ആരോഗ്യമന്ത്രി എത്തിയത് മറ്റു മന്ത്രിമാർക്കൊപ്പം എന്ന വാർത്ത വന്നതോടെ ഉച്ചയ്ക്ക് വീണ്ടും വാർത്താ സമ്മേളനം വിളിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾക്ക് വന്നു.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു.
ഒന്ന്, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ. രണ്ട്, ക്യൂബ സംഘവുമായി ചർച്ച നടത്താൻ. ആരോഗ്യമന്ത്രിയെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാലിന്ന് കാണും, അല്ലെങ്കിൽ നിവേദനം ഏൽപ്പിച്ച് മടങ്ങും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നീട് ക്യൂബ സംഘത്തെ കാണാൻ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ വീണ്ടും മാധ്യമങ്ങളോട് ഇന്ന് കൂടിക്കാഴ്ച നടക്കില്ല, അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല, നിവേദനം ദില്ലിയിലെ റെസിഡൻറ്റ് കമ്മീഷണർ വശം കൊടുത്ത് ആരോഗ്യ മന്ത്രാലയത്തെ ഏൽപ്പിക്കും എന്ന് പറയുന്നു.
നേരത്തെ അപ്പോയിൻമെൻറ്റ് തേടി എന്നിട്ട് കൊടുക്കാതിരുന്നതാണെന്ന് സ്ഥാപിക്കാൻ അതിന് തെളിവായി ഇപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞതുപോലെ കൈരളിയുടെ റിപ്പോർട്ടർ വശം 2 കത്തുകൾ കൊടുത്തു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
18-ാം തീയതി തന്നെ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന 18-ാം തീയതി ഡേറ്റ് ഇട്ട കത്താണ് മന്ത്രി ദില്ലിയിൽ കൈമാറിയത്. മറ്റൊന്നുകൂടി കൊടുത്തു. 19-ാം തീയതി ദില്ലിയിലെ റെസിഡൻറ്റ് കമ്മീഷണർ കൈമാറിയ ഒരു കത്തും. ഇങ്ങനെ 2 കത്താണ് വിട്ടത്. ഇന്നിപ്പോൾ അക്കാര്യം മന്ത്രിയോട് ചോദിച്ചു. അതിന് കാരണമുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു 18-ാം തീയതി അങ്ങനെ ഒരു കത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് തലേന്ന്, അതായത് 19-ാം തീയതി വൈകി മാത്രമാണ് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയത്. 18-ാം തീയതി കത്ത് കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കത്ത് കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് ചോദിച്ചപ്പോഴാണ് നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് പോയത്. എന്നിട്ട് വെല്ലുവിളിച്ച് മന്ത്രി Facebook ഇൽ രേഖ പങ്കുവച്ചു. നിർഭാഗ്യവശാൽ അത് 19-ാം തീയതി അയച്ചു എന്നാണ്, 18-ാം തീയതി അയച്ചു എന്നല്ല.
അല്ല, അത് പിന്നെ
ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
ഞാൻ എല്ലാ ദിവസവും ദേശാഭിമാനി വായിക്കാം. ദേശാഭിമാനി വായിച്ചാൽ നമുക്ക് പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. ഇത്ര സത്യസന്ധമായിട്ട് നേരത്തെ അറിയിക്കുന്ന വേറൊരു പത്രവും ഈ കേരള സംസ്ഥാനത്തില്ല. സമയം കിട്ടുമ്പോൾ കൈരളി ചാനൽ കാണും. ഈ veenageorge തന്നെ ആദ്യം കൈരളി ചാനലിലെ ഒരു വാർത്താ അവതാരകയായിട്ട് ആണ് മാധ്യമരംഗത്ത് വന്നതെന്ന് ഞാൻ കേട്ടിട്ട് എനിക്കറിയില്ല. ഒരു മാധ്യമ പ്രവർത്തകയായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് മാധ്യമങ്ങളോട് വലിയ പുച്ഛമാണ്, പരിഹാസമാണ്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനോട്.
ശ്രീ MV Govindan ഇന്ന് ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കാം.
വകുപ്പ് മന്ത്രി അവിടെ മന്ത്രിനെ കാണാൻ പോയതൊന്നുമല്ല, നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. നിങ്ങളാ ഒരു വാർത്ത ഉണ്ടാക്കുക, ആ വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതിന് അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും കാണാൻ പറ്റിയില്ല, എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, കൂറ ബംഗാളത്ത് പോയ പോലെ.
ഊറ പന്തളത്ത് പോയതുപോലെ എന്നൊക്കെ പറഞ്ഞ് ശ്രീ MV Govindan മന്ത്രിയെ തന്നെ ട്രോളിയതാണോ എന്നാണ് എൻ്റെ സംശയം.
എൻ്റെ എല്ലാ മാനവും പോയി.
ഈ മാധ്യമപ്രവർത്തകർക്ക് ക്ലാസ് എടുക്കലാണ് ഇപ്പോൾ മിക്ക CPM മന്ത്രിമാരുടെയും പണി. അവരോട് എന്ത് ചോദിച്ചാലും മാധ്യമപ്രവർത്തനം പഠിപ്പിക്കലാണ്. ആരോഗ്യമന്ത്രിയാണെങ്കിൽ തുടർച്ചയായി വെല്ലുവിളിക്കുകയുമാണ് മാധ്യമപ്രവർത്തകർ. ഇത് എന്തെങ്കിലും പ്രത്യേകതരം രോഗമാണോ?
ഇതിന് പരിഹാരം ഇല്ല. It is incurable.